നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. ഡോക്ടർ ബിസ്മിതാസ് ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആണുങ്ങൾ പൊതുവെ പുറത്തു പറയാൻ മടിക്കുന്നതും രഹസ്യമായി കൊണ്ടു നടന്ന് കോംപ്ലിക്കേഷൻസ് കൂടുമ്പോൾ മാത്രം ഡോക്ടറെ സമീപിക്കുന്നതുമായിട്ടുള്ള ഒരു രോഗമാണ് vrikshnaveekam അഥവാ maniveekkam എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ രോഗത്തെക്കുറിച്ചാണ്. വൃക്ഷണത്തിനുണ്ടാകുന്ന ക്ഷതം, മന്ദരോഗം, ക്ഷയം, മുണ്ടിനീര്, മുറിവുകൾ, ഇൻഫെക്ഷൻസ് തുടങ്ങിയവയാണ് vrikshnaveekam ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങൾ. വൃഷണങ്ങൾക്ക് നീരും വേദനയും ഉണ്ടാകുന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. Hydrocele, varicocele, hernia, idiopathic scrotal oedema, cancer, congestive heart failure അല്ലെങ്കിൽ ലിവർ ഫെയിലിയർ, ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് വൃഷണങ്ങൾക്ക് veekkam വന്നിട്ടുള്ളത് എങ്കിൽ വേദന വളരെ കുറവായിരിക്കും. ഇനി വേദനാജനകമായിട്ടുള്ള വൃഷണവീക്കമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അതിന് കാരണമായിട്ടുള്ളതിൽ പ്രധാനമായിട്ടുള്ളത് സ്ക്രോട്ടൽ ടോർഷനാണ്. അതുപോലെ തന്നെ orchitis, epididymitis, injury, allergy, haematocele എന്നിവ കാരണവും വേദനാജനകമായിട്ടുള്ള vrikshnaveekam സംഭവിക്കാം. നവജാത ശിശുക്കളിലും hydrocele കാരണം vrikshnaveekam സംഭവിക്കാം. നോർമലി ഇതിന് ട്രീറ്റ്മെന്റ് ഒന്നും ആവശ്യമായി വരാറില്ല. ഒരു വയസ്സാകുമ്പോഴേക്കും ഇത് തനിയെ അപ്രത്യക്ഷമാകുന്നതാണ്. കുറച്ചു മുതിർന്ന ആൺകുട്ടികളിൽ പൊതുവെ ഈ ഒരു രോഗം കാണപ്പെടുന്നത് ഇൻഗ്വൈനൽ ഹെർണിയ, hydrocele എന്നിവ കാരണമാണ്. പൊതുവെ വൃഷണവീക്കത്തിന് കാരണമായി കാണുന്നത് hydrocele എന്ന കണ്ടീഷനാണ്. അതുകൊണ്ട് തന്നെ hydrocele എന്താണെന്നുള്ളത് എല്ലാവരും അറിഞ്ഞിരിക്കുക. വൃഷണങ്ങളുടെ പാളികളിൽ ദ്രാവകം നിറയുന്ന അവസ്ഥയാണ് hydrocele എന്ന് പറയുന്നത്. നാണക്കേട് കൊണ്ടോ പറയാൻ മടിച്ചിട്ടോ ഈ ഒരു രോഗം കൊണ്ട് നടക്കുന്നവർ എപ്പോഴാണ് ഡോക്ടറെ കാണുന്നത് അല്ലെങ്കിൽ കാണേണ്ടത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. രോഗിയായി തന്നെ ഡോക്ടറെ കാണുന്ന അവസ്ഥ എന്ന് പറയുന്നത് അമിതമായ വേദനയുണ്ടെങ്കിലോ വസ്ത്രധാരണത്തിൽ പ്രത്യക്ഷമായ ഒരു വ്യത്യാസം കാണുമ്പോഴോ അതുകൊണ്ട് നാണക്കേടുണ്ടാകുമ്പോഴോ ആണ് രോഗികൾ തന്നെ ഡോക്ടറെ കാണാൻ ശ്രമിക്കുന്നത്. ഇനി തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കേണ്ട അവസ്ഥ എന്ന് പറയുന്നത് തുടക്കത്തിൽ നിങ്ങൾക്ക് തിരിച്ചറിയുകയാണെങ്കിൽ തീർച്ചയായും നേരത്തെ നിങ്ങൾക്ക് ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെന്റ് എടുത്ത് ഭേദമാക്കാൻ കഴിയുന്നതാണ്. ഇനി നിങ്ങൾക്ക് പോകാൻ എന്തെങ്കിലും മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട അവസ്ഥ എന്ന് പറയുന്നത് യൂറിനിൽ ബ്ലഡ് സ്റ്റെയിൻ ഉണ്ടാവുകയോ അമിതമായ വേദന അനുഭവപ്പെടുകയോ എന്തെങ്കിലും ഇൻഫെക്ഷനോ സ്റ്റോണിന്റെ പ്രശ്നമോ ഉണ്ടെങ്കിലോ ഉദ്ധാരണക്കുറവ്, നിരന്തരമായിട്ടുള്ള മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾ, പ്രത്യുൽപാദന അവയവങ്ങളിൽ നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതെന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഇത്രയും കാര്യങ്ങളാണ് വൃഷണവീക്കത്തെക്കുറിച്ച് മിനിമം അറിഞ്ഞിരിക്കേണ്ടത്. വൃഷണവീക്കത്തിന് സിദ്ധ ആയുർവേദ ട്രീറ്റ്മെന്റിലൂടെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ തുടക്കത്തിലെ കണ്ടെത്തുകയാണെങ്കിൽ ഏതൊരു അസുഖവും നിസ്സാരമായി പരിഹരിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾക്കത് അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളും കുറവായിരിക്കും. ആയുർവേദത്തിൽ ഉള്ളിവെട്ടടുക്കാതി കഷായം, ഏരണ്ട സുകുമാരം എന്നീ രണ്ട് മരുന്നുകൾ ഫലപ്രദമായ മരുന്നുകളാണ്. പുറമേ പുരട്ടാനുള്ള ഒരു ottamooliയാണ് കഴഞ്ചിക്കുരുവിന്റെ പരിപ്പെടുത്ത ശേഷം പശുവിൻ പാലിൽ നന്നായി അരച്ച് പുറമേ പുരട്ടുന്നത്, വീക്കമുള്ള ഭാഗത്ത് പുരട്ടുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ottamooliയാണ്. ഇതുകൂടാതെ ധാരാളം ottamooliകളും മരുന്നുകളും ആയുർവേദത്തിലും സിദ്ധയിലും അവൈലബിൾ ആണ്. ഓരോരുത്തരുടെയും കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് അത് എടുക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ട കൺസൾട്ടേഷനും ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ please do subscribe, share and like our channel. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.